ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ? എല്ലാവരും സുഖമായിട്ടിരിക്കുകയല്ലേ? ശരിതായിട്ടാ ഉറങ്ങണേ, ഒന്നാ അറബേ. ഇപ്പോൾ റൂമൊക്കെ അലങ്കോലായിട്ട് കിടക്കുകയാണ്, അതൊന്നും നിങ്ങൾ നോക്കണ്ട കേട്ടോ. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ നമ്മളൊരു ട്രിപ്പ് പോകാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ അതിന് വേണ്ട സാധനങ്ങളൊക്കെ, ഒരു ലോങ് ട്രിപ്പ് അല്ലേ, ലോങ് ട്രിപ്പ് എവിടെയാണ് എന്താണെന്നൊക്കെ പറയണ്ടല്ലോ, പറയണ. അപ്പോൾ അതൊരു സർപ്രൈസ് അവിടെ നിൽക്കട്ടെ. അപ്പോൾ ഞങ്ങൾ കൊണ്ടുപോകാനുള്ള സാധനങ്ങളൊക്കെ പാക്ക് ചെയ്യാണ്. packing video ആണ്. packing കാണിച്ചു തരാം എന്തൊക്കെയാണ് കൊണ്ടുപോകണത്, എന്തൊക്കെയാണ് ഏതൊക്കെയാണെന്നൊക്കെ. ഷെസ് നല്ല ഉറക്കമാണ്, ഉറങ്ങണ സമയത്തേക്കെ പറ്റുള്ളൂ. ഇന്ന് വൈകുന്നേരമായിട്ടാണ് ഇറങ്ങൽ. വൈകുന്നേരം ഇവിടെ നിന്ന് ഇറങ്ങും. അപ്പോഴത്തേന് ഉച്ചക്കത്തെ ഫുഡൊക്കെ കഴിച്ച് ഇങ്ങനെ നിൽക്കുകയാണ്. കുറച്ച് സമയമുള്ളൂ. ഉള്ള സമയത്ത് വെച്ചിട്ട് വീഡിയോ എടുക്കുകയാണ്. ഞാൻ കാണിച്ചു തരാം. ഇവിടെ ഇതാ പാക്കിങ്ങിന് വേണ്ടിയിട്ട് സ്പേസ് കുറക്കാൻ ഇങ്ങനെയൊക്കെ ചെയ്താൽ മതി എന്ന് പറഞ്ഞിട്ട് ഓരോ ട്രിക്കൊക്കെ പരീക്ഷിക്കുന്നുണ്ട്. റൂമിൻ്റെ പോലെ ഒന്നും കാണാത്തതാണ് ബെറ്റർ. അത്രയും വലിച്ചു വാരിയിട്ട്. രണ്ട് ഹുഡീസ് വാങ്ങിയിട്ടുണ്ടായിരുന്നേ, അത് രണ്ടും ഫോൾഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി മോൻ്റെ ഡ്രസ്സസ്സാണ് കേട്ടോ എടുക്കണത്. ഇതൊക്കെ നമ്മൾ ഇന്നലെ പോയിട്ട് വാങ്ങിയതായിരുന്നു. ഒരുപാട് പരിശ്രമങ്ങൾക്ക് ശേഷം ഇക്കാൻ്റെ ആ ഒരു ഐഡിയ സക്സസ് ആയിട്ടുണ്ട്. അത് ഇത് നല്ല കട്ടിണ്ടായതുകൊണ്ടാവൂലേ ആവാന്. എല്ലാവരും കണ്ടോളി, ഇതേപോലെ ചെയ്ത് നോക്കി. യെസ്, അവസാനം ഇതൊക്കെ ബാഗൊക്കെ വെക്കുമ്പോൾ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഫസ്റ്റ് നമ്മൾ പാക്ക് ചെയ്യാൻ പോണത് മോൻ്റെ ഡ്രസ്സസ്സാട്ടോ. ഫുൾ സ്ലീവിൻ്റെ ഡ്രസ്സാണ് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇങ്ങനെ ഫോൾഡ് ചെയ്യണതാണ് കേട്ടോ ഏറ്റവും സുഖം. നമ്മളെ ബാഗിൽ വെക്കുമ്പോഴേ എല്ലാം കൂടെ എടുക്കുമ്പോൾ ഓരോന്നോരോന്ന് അല്ല ഓരോന്നോരോന്ന് എടുക്കുമ്പോൾ എല്ലാം കൂടി ഇതാവണതിനെക്കാട്ടി നല്ലത് ഇങ്ങനെ എടുക്കണതാണ്. ഫോൾഡ് ചെയ്യണത് നിങ്ങൾ വേണമെങ്കിൽ ഒന്നുകൂടി കണ്ടോളി.
അടിഭാഗം ആദ്യം മടക്കിക്കണ്. ഇത് നിൽക്കുവോ? കണ്ടിട്ട് നിൽക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
എനിക്കെല്ലാം ഇത് കട്ടി കൂടുതലാണ്, കട്ടി കൂടുതലാണ്.
നിൽക്കണില്ല. ആ മതി, ലാസ്റ്റ് ഓനക്കുള്ളതേ ഉണ്ടാവുള്ളൂ.
ഇത്
ആ ഓൻ്റെ ക്യാപ്പ്, എനിക്ക് ക്യാപ്പ്, ആ രണ്ട് ക്യാപ്പും പിന്നില്ലേ ആ ക്യാപ്പ് എടുക്കണോ?
ഇനി പാൻറ്
പാൻറ്റ് ഇങ്ങനെ സാധാ പോലെയല്ല ഫോൾഡ് ചെയ്യുന്നുണ്ട്. ആ ഫോൾഡ് ചെയ്യണത് കണ്ടോളൂ ഗൈസ്. ആർക്കെല്ലൊക്കെ ഗസ് ചെയ്യാൻ പറ്റുമോ ട്രിപ്പ് പോണ സ്ഥലം? Just comment. ആരുടെങ്കിലും ശരിയാവോ നോക്കാലോ. ഹായ്, ഇങ്ങനെ ആകുമ്പോൾ സുഖമാണല്ലോ എടുക്കാനൊക്കെ. പക്ഷെ ഇത് മടക്കി കഴിയുമ്പോത്തിന് ട്രെയിൻ പോവോ?
പുറത്ത് ട്രെയിൻ കൊണ്ടിരിക്കും.
ഒക്കെ ഇന്നലെ വാങ്ങിച്ചതാണ്. ഇതിപ്പോൾ ഇക്ക കൊണ്ടുവന്നതാണ്. ഷോപ്പിംഗ് vlog എന്ന് പറഞ്ഞിട്ട് ഇട്ടിട്ടൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടാ. ഒന്നുകൂടെ കാണിച്ചു കൊടുക്കല്ലേ ഫോൾഡ് ചെയ്യണത്. ഇനിയൊരു പാൻറ്റും പാടല്ലേ ആ പച്ച ഓൻ്റെ ആദ്യം റെഡിയാക്കാം ഫുള്ള്. നമ്മളത് എന്ത് പറഞ്ഞാലും കുഴപ്പമില്ല, ഓൻ്റെ ഫുള്ള് കംപ്ലീറ്റ് ആക്കണം. അത് ട്രെൻഡിൽ നിന്ന് വാങ്ങിയതാണ്. ആ അത്ര മതി. ഫോൾഡ് വീഡിയോ ലാഗ് ആക്കണ്ട. ഇതങ്ങോട്ട് മറിക്കുക. എൻ്റെ ചെല്ലുപൊടി ഒന്നും അറിയാതെ നല്ല ഉറക്കം ഉറങ്ങണം. ഫുഡൊന്നും കഴിച്ചിട്ടില്ല. ഇനി ഓൻ്റെ ജാക്കറ്റ് അതന്നെ അത്യാവശ്യം സ്പേസ് ഉണ്ടാവുമല്ലോ വെക്കാൻ.
ഇനി അവനക്ക് വേണ്ടിയിട്ടുള്ള ടർക്കി, പിന്നെ ഒന്ന് രണ്ട് കോട്ടൻ്റെ ക്ലോത്ത്, എന്തെങ്കിലുമൊക്കെ ആവശ്യമുണ്ടെങ്കിൽ വേണ്ടി വരുമല്ലോ. പിന്നെ അവൻ്റെ വേറെ ഡ്രസ്സസ് ഒന്നും വേണ്ട, ഇതൊക്കെ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്, വേണമെങ്കിൽ എടുത്തോട്ടെ വെച്ചിട്ട്. ബാഗൊക്കെ പൊടി തട്ടോ.
ഇത് ലാസ്റ്റ്.
അതൊക്കെ ലാസ്റ്റൊക്കെ നമ്മൾ ഫസ്റ്റ് ഓൻ്റെ ബാഗിൽ സെറ്റാക്കാം.
ഓൻ്റെ മറ്റേ ബാഗിലൊക്കെ
ആ, അത് ആദ്യം സെറ്റാക്കാം. നോർമൽ ഡ്രസ്സസൊക്കെ എടുക്കണമെന്നുണ്ട്. അപ്പോൾ ഇനി ഓനക്ക് വേണ്ടിയിട്ടുള്ള പമ്പേഴ്സുകളൊക്കെ വെക്കുകയാണ്. എത്ര വേണ്ടി വരുമോ? കുറേ വേണ്ടി വരുമോ?
ഈ പാതിയിലാണ്. അത് ഏതെങ്കിലും കവറിൽ വെച്ചുകൊണ്ട് എടുത്തോ.
ഇതിൽ 70 എത്ര എണ്ണമുള്ളായിരുന്നേ? 74. അപ്പം 74-ൻ്റെ പകുതി എത്രയാണ്?
37.
37 ഉണ്ടാവും. മതിയില്ലേ? അത്ര മൂത്രയിച്ചാൽ മതി.
ഇതിനൊരു ബാഗുള്ളത്
പകുതി. ആ, അതന്നെ ഒരു ബാഗുണ്ട്.
അതെടുത്തച്ചാ അല്ല, ഇത് ഇത്ര മാത്രം എടുത്താൽ മതിയോ? കവറിലിട്ട്
തികയൂല. അവൻ്റെ ഐറ്റംസ് മാത്രമാണ് ഈ ബാഗിൽ വെക്കാൻ പോണത്. അതിൽ പകുതി തന്നെ പമ്പേഴ്സ് ആയിട്ടുണ്ട്. ഇനി അവൻ്റെ ടീഷർട്ട്സ് നമ്മളിപ്പോൾ ഫോൾഡ് ചെയ്ത് വെച്ചിട്ടുള്ള, ഇങ്ങനെ ആകുമ്പോൾ വെക്കാനും എടുക്കാനൊക്കെ സുഖമാണ്. ആ ക്യാപ്പൊക്കെ അടിക്ക് വെച്ചുകൂടിരുന്ന
ക്യാപ്പോടെ
പിന്നെ ആ അതിൻ്റെ ഉള്ളിൽ വെച്ചാൽ മതി.
ഇത് ഇവിടെ വെക്കാം. അത് അടക്കം വെക്കാം.
എന്താവോ എന്തോ. ഒരു ടീഷർട്ട്സും ഉണ്ട്. പിന്നെ അതിലുള്ള ആ ടവലും ആ സംഭവങ്ങളൊക്കെ വേണ്ടിയതാണ്. വൊമിറ്റ് ചെയ്യുക എന്തെങ്കിലും ചെയ്തൊക്കെ വേണ്ടി വരും. ആ ടോക്കി വേണം. അതിൻ്റെ ഉള്ളിൽ വെച്ചാലും മതി, എന്നാൽ പെട്ടെന്ന് എടുക്കാൻ പറ്റും. ഇത് എനിക്ക് എടുക്കാനുള്ള ലഗേജാ, അതുകൊണ്ട് കുറച്ചാക്കിയാൽ മതി. ആ, ഇനി ഓലെ മെഡിസിൻസും ഇതൊക്കെ കഴിക്കാനൊക്കെ അല്ലേ, അങ്ങനെ എടുക്കാനും. ഇതിൽ പനി, ചുമ, കഫക്കെട്ട് എല്ലാ ഐറ്റംസ് മരുന്നുകളും ഉണ്ട്. നമ്മളതും ഉണ്ട് കേട്ടോ, ബാമും കാര്യങ്ങളൊക്കെ ഉണ്ട്.
പോൻ്റെത് ഇത്രേ ഉള്ളൂ, ഇനിയൊന്നും മറന്നിട്ടില്ലേക്കും. നെക്സ്റ്റ് നമ്മളെ ബാഗ് എടുത്തോളി. ആദ്യം നിങ്ങളെ ഐറ്റംസ് മാത്രം എടുത്തോളൂ, അല്ലെങ്കിൽ എൻ്റേത് മാത്രം വെച്ചോളൂ. ആദ്യം നമ്മളെ ഹുഡീസ് വെക്കുന്നുണ്ട്. അല്ല, ആ ഇത് ഇല്ല വെക്കുക, ജാക്കറ്റ്, ചെക്കൻ്റെ ജാക്കറ്റ്.
ആ അയക്കുന്ന.
നമ്മളെ നോർമൽ വയസ്സ് രണ്ടെണ്ണം വെച്ചിട്ടുണ്ട്, ഞാൻ അതിൽ വെക്കുന്നുണ്ട്.
എന്താ?
ഓൻ്റെ പാക്ക് ചെയ്ത് ബാഗിക്ക് ഇതൂടെ ഇടുന്നുണ്ട്. നെക്സ്റ്റ് നമ്മൾ ഇക്കാൻ്റെ സാധനങ്ങളാണ് എടുത്ത് വെക്കുന്നത്. ഇപ്പോൾ പാൻറ്റൊക്കെ ഇതെന്താ മടക്കി വെച്ചിട്ടുണ്ട്. രണ്ടെണ്ണം മതിയാ? ഇനി എടുത്തോളി. ഇനി വേണോ? ഒന്നും കൂടെ വേണ്ടി വരും. താഴെയാണ് പാൻറ്റ്. ഇക്കാൻ്റെ സംഭവങ്ങളൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. പാൻറ്റും ലഗേജ് കുറക്കാൻ ഇപ്പോൾ ഒരു കുറച്ച് സാധനം എടുത്തിട്ടുള്ളൂ കേട്ടോ. ഇതൊക്കെ നമ്മൾ ബാഗിലേക്ക് വെക്കുകയാണ്. ബാഗിൽ ഇപ്പം തന്നെ അത്യാവശ്യം സാധനങ്ങളായല്ലോ. നിൻ്റെത് ഇവിടെ വെക്കുക.
എന്റെ കൈ കൈ പിടിച്ചാണ്ട് കവറിലാക്കിയാണ്ട്.
എന്താക്കാ? ഇനി എൻ്റെ ഐറ്റംസും കൂടെ ഒന്ന് സെറ്റാക്കാണ്ട്. നമ്മൾ രണ്ട് തോർത്തൂടെ വെച്ചിട്ടുണ്ട് കേട്ടോ.
ട്രൗസർ,
നിങ്ങളെ ഊതിയല്ലേ, അതുകൊണ്ടായിക്കോട്ടെ. ഇനി എന്റേത്,
സോക്സ്, ഇതൊക്കെ അത് ചെറിയ കവറിലിട്ടാ.
ഇനി എൻ്റെ ഡ്രസ്സും കാര്യങ്ങളൊക്കെയാണ് മടക്കുന്നത് കേട്ടോ. ഇക്ക വെച്ചതുകൊണ്ട് ആ ബാഗിൽ അത്രയും സ്പേസ് കിട്ടി. ഞാൻ വെക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ബാഗ് എപ്പോഴും നിറഞ്ഞോളും. ആ, അന്ന് തലയിലിടാനുള്ള എണ്ണ. ബാഗിലേക്ക് എൻ്റെ കുറച്ച് ഐറ്റംസൊക്കെ വെച്ചിട്ടുണ്ട്. ഒന്ന് രണ്ട് മൂന്ന് പാൻറ്റും പിന്നെ ടോപ്സുകളൊക്കെയാണ്. ഷോള് ഒന്ന് രണ്ട്,
ഏതൊക്കെയാ ഇതൊന്ന്?
ബ്രൗൺ ഒന്ന് കത്തി വെക്കാം.
packing ഒക്കെ ഒരുവിധം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊക്കെ എന്താ പറയുക, ഷൂ കൂടെ വെക്കാനുണ്ട്. ഇനിയൊന്നും ഇല്ലല്ലോ, മറന്നതാവോ. പവർ ബാങ്ക്, ഹെഡ്സെറ്റ്, സ്പെക്സ്, അങ്ങനെ സംഭവങ്ങൾ ലിസ്റ്റ് ഇട്ടിന്ന് ഒക്കെ എടുത്തത് എടുക്കാത്തൊക്കെ ടിക്കറ്റാണ്.
അല്ല, ഇങ്ങോട്ട്.
ഇങ്ങോട്ടാണ് ക്ലിയർ ചെയ്യുന്നത്.
ആ, അപ്പം പിന്നെ ഞാൻ ഇതുവരെ ഇവിടെ.
നമ്മുടെ packing ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇത്രയ്ക്ക് സാധനങ്ങളാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ലോങ് ട്രിപ്പാണ്. പിന്നെ എന്താ പറയുക, ആർക്കെങ്കിലൊക്കെ ഗസ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ ഗസ് ചെയ്തിട്ട് ജസ്റ്റ് കമൻറ്റ് ഇടി. പിന്നെ ഇപ്പം എന്താ, അപ്പം ഇനി നമുക്ക് അവിടുന്ന് കാണാം. അപ്പോൾ വീഡിയോ ഇഷ്ടമായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോ കാണാം. അതുവരെ ബൈ. കുട്ടികൾ നല്ല ഉറക്കം ഉണർന്നിട്ടൊന്നുമില്ല. ഉറങ്ങണ ടൈമിൽ packing നടക്കുള്ളൂ. ഒക്കെ സെറ്റാണ്.